കൊള്ളന്നൂർ ഫാമിലി സ്നേഹസംഗമം തൃശൂർ വൈ എം സി എ ഹാളിൽ നടന്നു. നല്ലൊരു നാളേക്കായി ലഹരിയോട് നോ പറയാം എന്ന മുദ്രാവാക്യവുമായാണ് ഇത്തവണ സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച് കുഞ്ഞുമക്കളും മുതിർന്നവരുമായ കുടുംബാംഗങ്ങളെല്ലാവരും എത്തിച്ചേർന്നതോടെ വാർഷിക പൊതുയോഗത്തിന് തുടക്കമായി. പ്രാർത്ഥനയോടെ കാര്യപരിപാടികൾ ആരംഭിച്ചു.
സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
കൊള്ളന്നൂർ സ്നേഹസംഗമം എക്സിക്യൂട്ടീവ് അംഗം റോബി എ ടി കഴിഞ്ഞ വർഷം അന്തരിച്ച മുതിർന്ന കാരണവരായ കെ പി ജോസിനെയും പൂർവ്വ മാതാപിതാക്കളെയും അനുസ്മരിച്ച് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കൊള്ളന്നൂർ ഫാമിലി സ്നേഹസംഗമം എക്സിക്യൂട്ടീവ് അംഗം വർഗീസ് തോമസ് സ്വാഗതം ആശംസിച്ചു. കൊള്ളന്നൂർ ഫാമിലി സ്നേഹസംഗമം വൈസ് പ്രസിഡന്റ് ഡേവിസ് തോമസ് അധ്യക്ഷത വഹിച്ചു. Excise circle inspector Binukumar P L ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു കുടുംബസംഗമത്തിൽ പോലും നല്ലൊരു നാളേക്കായി ലഹരിയോട് നോ പറയാം എന്ന ലഹരിവിരുദ്ധ സന്ദേശത്തിന് പ്രാധാന്യം നൽകിയതിനെ അദ്ദേഹം കൊള്ളന്നൂർ ഫാമിലിയെ അനുമോദിച്ചു. ഇന്ന് സമൂഹത്തിൽ ലഹരി മൂലം വർദ്ധിച്ചുവരുന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളുടെ അടിസ്ഥാന കാരണം കുടുംബ ബന്ധങ്ങളിലെ തകർച്ചയാണെന്നും പരസ്പര ബഹുമാനവും സ്നേഹവുമുള്ള കുടുംബങ്ങളിൽ ഉള്ളവർ ലഹരിശീലങ്ങളിലേക്ക് വീണു പോകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെ ഇവിടെ ആരംഭിക്കുകയാണ്. നല്ലൊരു കയ്യടിയാവാം.
സെക്രട്ടറി ജെറി പി മൈക്കിൾ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. രക്ഷാധികാരി കെ പി ജോൺ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സിജോ ജോസ്, ഷാജു അഗസ്റ്റിൻ, ജോസ് എ ടി, സന്തോഷ് ജോൺ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ട്രഷറർ ഷാബു ജോസ് നന്ദി പറഞ്ഞു. കൊള്ളന്നൂർ ഫാമിലിയിലെ നവാഗതരായ എയ്സൽ റോഷൻ, സെറ എലീസ് എഡ്വിൻ എന്നിവരെ പ്രത്യേകമായി സ്വാഗതം ചെയ്തു. വിശിഷ്ടാതിഥികളെ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. S S L C, plus two, degree, P G തുടങ്ങി വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കൊള്ളന്നൂർ കുടുംബത്തിലെ മിടുക്കരായ വിദ്യാർത്ഥികളെ മെമന്റോ നൽകി ആദരിച്ചു.
പൂർത്തീകരിച്ച ഏഞ്ചൽ കുര്യൻ, ജെൻവിൻ, നല്ലൊരു കയ്യടി കൊടുക്കാം. അതുപോലെ തന്നെ ഡിഗ്രി നമ്മുടെ സ്നേഹ
ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങൾക്ക് പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറുമായ അമൽ പോൾസനെയും കുഞ്ഞൻ എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രൊഡ്യൂസറായ ജെറി പി മൈക്കിളിനെയും ചടങ്ങിൽ ആദരിച്ചു. കൊള്ളന്നൂർ ഫാമിലിയുടെ സ്നേഹസംഗമ ദിനത്തിൽ തന്നെ ജന്മദിനം ആഘോഷിക്കാൻ ഭാഗ്യം ലഭിച്ച ആഷ്ലിൻ സന്തോഷ് വേദിയിൽ ജന്മദിന കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു.
Happy birthday to you. Happy birthday to you.
Happy birthday to dear Ashwin.
Aneeta Joju, Sandra Edwin എന്നിവർ പ്രോഗ്രാമിന്റെ അവതാരകരായി. കൊള്ളന്നൂർ സ്നേഹസംഗമം president Roy കൊള്ളന്നൂർ, treasurer Shabu Jose, secretary Jerry P Michael, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. സ്നേഹസംഗമത്തിന് മുന്നോടിയായി മലബാർ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. കൂടാതെ കൊള്ളന്നൂർ കുടുംബത്തിലെ ആരോഗ്യ പ്രവർത്തകർ ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ എന്നീ പരിശോധനകൾക്കും നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും രസകരമായ ഗെയിമുകളും ഉണ്ടായിരുന്നു.
ഒരു ദിവസം വിറക് വെട്ടുന്നതിനായി അമ്മൂമ്മ കാട്ടിലേക്ക് പോയി. വിറക് വെട്ടുന്നതിനിടയിൽ ദൂരെ നിന്നും ഒരു കരച്ചിൽ കേട്ട് അമ്മൂമ്മ ആ ഭാഗത്തേക്ക് പോയി നോക്കി. അപ്പോൾ എന്താണ് കണ്ടതെന്നറിയണ്ടേ? രണ്ട് സിംഹക്കുട്ടികൾ മുള്ളുകൾക്കിടയിൽ കിടന്നു കരയുന്നു. മുത്തശ്ശി വേഗം പോയി ആ സിംഹക്കുട്ടികളെ വാരിയെടുത്ത് മുള്ളുകളെല്ലാം വലിച്ചൂരി ആ രണ്ട് സിംഹക്കുട്ടികളെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. അവർക്ക് വയറു നിറയെ ഭക്ഷണം കൊടുത്തു. അവർക്ക് മുത്തശ്ശിയെ വളരെ ഇഷ്ടമായി. മുത്തശ്ശി അവരെ സ്വന്തം മക്കളെ പോലെ പോറ്റി വളർത്തി. മുത്തശ്ശി അവർക്ക് എന്താണ് പേരിട്ടതെന്ന് അറിയണ്ടേ? ചണ്ടവും പണ്ടവും.
A T K news, Thrissur.